എന്നോട് പറഞ്ഞ വർത്താനം വർത്താനം പറയരുത്.
പ്ലീസ് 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 ജോയ്, ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ജോയ്, ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ ചോദ്യം ചോദിക്കും, ഞാൻ ചോദ്യം ചോദിക്കും.
Question, come to the question please.
അത് കയ്യിൽ വെച്ചിരുന്നാ മതി, നിന്റെ കയ്യിൽ വെച്ചിരുന്നാ മതി.
Shri Joy, please please.
ആ, ഇവിടെ ഇങ്ങോട്ട് വേണ്ട, വിലക്കണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
Shri Joy please, ചോദ്യത്തിലേക്ക് വരൂ ജോയ് പ്ലീസ്.
അത് കേട്ടാ? പറഞ്ഞ മനസ്സിലായില്ലേ? ഓ, അത് കൈ.
മൈക്ക് നൽക.
നമസ്കാരം നമസ്കാരം. ഇന്ന് പതിനഞ്ചാം നിയമസഭയിലെ പന്ത്രണ്ടാം സമ്മേളനത്തിൻ്റെ കാഴ്ചകളാൽ ഒരു കാര്യമാണ് നിങ്ങൾ കണ്ടത്. ഏഹ് വർക്കല എം എൽ എ ജോജിയുടെ വിരട്ടലാണ്. അദ്ദേഹം സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. ഇന്ന് സമ്മേളനം തുടങ്ങിയപ്പോൾ ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ചോദിച്ചു, നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ ഈ നിയമസഭയിൽ ഉത്തരം തരണമെങ്കിൽ ആദ്യം ചോദ്യം കൊടുക്കണമല്ലോ. ആ ചോദ്യം കൊടുക്കുന്നതിൽ നാൽപ്പത്തൊമ്പതെണ്ണം ഒഴിവാക്കിയെന്ന് നമ്മൾ വിചാരിച്ചു. ആ എന്താണ് വലിയ പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ എന്തെങ്കിലും ചുമതലപ്പെട്ട എന്തെങ്കിലും കാര്യ കാര്യപ്രസക്തിയുള്ള കാര്യങ്ങളാണ്. അത് സ്പീക്കർ പറഞ്ഞു അത് കാര്യഗൗരവമുള്ളതല്ല, അത് പ്രാദേശികമായി ചോദിക്കേണ്ട കാര്യമുള്ളെന്ന് പറഞ്ഞപ്പോൾ വി ഡി സതീശൻ എണീറ്റ് എന്ന് പറയുകയാണ്, എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാവിനെ കണ്ടു, അതാണ് അദ്ദേഹത്തിന് വലിയ കാര്യമായിട്ട് ചോദിക്കുന്നത്. ഇദ്ദേഹത്തിന് നാണവും മാനവും ഇല്ല, ലജ്ജയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങൾ ഇത്രയും മണ്ടന്മാരാണോ? ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ആരാണെന്നും ആരാണ് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ ആണെന്നും ഈ ഈ ഈ ഈ ഈ വി ഡി സതീശൻ അറിയത്തില്ലയോ? ഇസ്ലാമിക രാജ്യം വേണമെന്ന് പറഞ്ഞാൽ കുറേ ചുടാപ്പീസുകൾക്ക് വേണ്ടിയാണോ ഈ ഈ വി ഡി സതീശൻ ഈ ചോദ്യം ചോദിക്കാനായിട്ട് വരുന്നത്? എന്താ ഉണ്ടായത്? ഈ വയനാട് പോ ഒരു ദുരന്തമുണ്ടായിട്ട് ഒരു നിയമസഭ കൂടുമ്പോൾ ആ നിയമസഭയിൽ ചോദിക്കേണ്ട ആ അയ്യായിരം കോടി രൂപയോളം പുറത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കിട്ടി. ഈ പൈസ എന്ത് ചെയ്യുന്നു? അതെന്തിന് അത് എന്തിന് വിനിയോഗിക്കുന്നു? എന്തുകൊണ്ട് കാലതാമസം വരുന്നു? അത്തരത്തിൽ ചർച്ചകൾ ചെയ്യാതെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ തമ്മിൽ വാഗ്വാദം, അല്ലെ സിനിമാ കഥ കാണുന്ന പോലെ. സിനിമ കണ്ടാൽ എങ്ങനെ ഇരിക്കും? പക്ഷെ അവർ ഈ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ അഞ്ചു കൊല്ലത്തിനിടയ്ക്കത്തെ ഒരു ഒരു സഫ ടി വി എന്ന് പറഞ്ഞ ടി വി ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ട് അവർക്കുള്ള ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ. പക്ഷെ അതിൽ നിന്ന് പുറത്തു വന്ന ഒരു ദൃശ്യമാണ് ഇപ്പം ഇന്ന് വി വി ജോയി ഈ എം എൽ എയുടെ ഗുണ്ടായിസം ആ സഭയെ കാണിക്കുന്നത്. അവർ കഴിഞ്ഞ മാണി കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ കാണിച്ച കോലങ്ങൾ ലോകം മൊത്തം കണ്ടു. അതിനുശേഷം തോന്നിയ ഭൂതോദയമാണ് ഈ സഭാ ടി വി. സഭാ ടി വി കൂടെ മാത്രമേ ദൃശ്യങ്ങൾ വെളി വരൂ. അതിൽ നിന്നും കട്ട് ചെയ്യാൻ പറ്റാത്തൊരു ദൃശ്യമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. അത് കേട്ടോണ്ട് എന്താ ഇത്, ചർച്ചകളും അവസാനിപ്പിച്ചു, എല്ലാം അവസാനിപ്പിച്ചു. ഒന്നര മണിക്കൂർ സഭ കൂടി എല്ലാം പിരിഞ്ഞ് വീട്ടിൽ പോയി. ഇവൻ എന്തൊരു വീട്ടിൽ വെളിയിൽ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെളിയിൽ നിന്ന് പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചൂടെ? മുഖ്യമന്ത്രി തിരിച്ചും വെല്ലുവിളിച്ചൂടെ? മുഖ്യമന്ത്രി പറയുന്നു കാര്യഗൗരവമില്ല സതീശന്, സതീശൻ പറയുന്നു അഴിമതി ഇല്ലാതിരിക്കണമെന്ന് പ്രാർത്ഥിക്കാവുന്നു. ഇത് രണ്ടും കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് വാഗ്വാദം. ഈ നിയമസഭയിലെ ഈ ഞാൻ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് ഇവരിന്ന് വരുന്നവർക്ക് എം എൽ എമാർക്കെല്ലാം ചാർജും കൊടുത്ത് നമ്മുടെ പൈസയിൽ നിന്നെല്ലാം എടുത്ത് ചെലവാക്കിയിട്ട് എന്തെങ്കിലും കാര്യം കേരളത്തിന് ഗുണകരമാകുന്ന ഒരു കാര്യം ചർച്ച ചെയ്തോ?
ഇത് ഒത്തുകളിയല്ല, എന്ത് കളിയാലും ഇവ ഇത്രയും വിവരം കെട്ടവരാണല്ലോ. ഇവിടെ എന്താണ്, ഇവിടെ ആര് കാണാൻ ആർ എസ് എസ് എന്നെ പോയി കണ്ടെന്നും പറഞ്ഞ് അത് ചോ- അതിന് ആ ചോദ്യത്തിന് ഉത്തരം വേണം. അതാണ് ആവശ്യം പ്രധാനം. വി ഡി സതീശന് വി ഡി സതീശൻ ഇത്തരത്തിൽ അധംപതിച്ചു പോയത് വളരെ ലജ്ജ. അല്ല, അധംപതിച്ചെന്നല്ല, രണ്ട് കൂട്ടരും അവർക്ക് നേരത്തെ ഒന്നര മണിക്കൂർ സഭ കൂടി ചായയും പിടിച്ച് പിരിയുക. പുറത്തിറങ്ങി പത്രസമ്മേളനത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ചുകൂടെ ജനങ്ങൾ കാണത്തില്ലേ? ഈ നിയമസഭയെ തന്നെ ഇത്തരം വെല്ലുവിളികൾ നടത്തണോ? ഉടനെ ജോയി ജോയിയെ പ- പ- ജോ- പണ്ട് ശിവൻകുട്ടിയാണ്, ശിവൻകുട്ടി ഇപ്പം ഇപ്പം അസുഖങ്ങളെ പ്രായാധിക്യമായതുകൊണ്ട് ഇത്തരം പരിപാടിക്കൊക്കെ ഇപ്പം ജോയിയാണ് നിയമിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ആ ജോയി ഇറങ്ങി ഒരു വിരട്ട് വിരട്ടി രണ്ട് ഒച്ച വെച്ചപ്പോഴത്തേക്ക് വി ഡി സതീശൻ എല്ലാവരെയും വിളിച്ച് അന്നേരം ഇറങ്ങി സഭ പിരിച്ചുവിട്ടു. കൊള്ളാം, എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം അനുഭവിക്കുക, അത്ര തന്നെ. നന്ദി, നമസ്കാരം.